പ്രതിസന്ധികളെ ഇച്ഛാശക്തി കൊണ്ട് നേരിട്ട് സ്വന്തം കുടുംബത്തിനും ഗ്രാമത്തിനും വെളിച്ചവും പ്രതീക്ഷയും നൽകിയ 14-കാരൻ വില്യം കുക്കുംബ. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അവൻ പ്രചോദനമാണ്. മറ്റു പല ആഫ്രിക്കൻ രാജ്യങ്ങളെയും പോലെ ദാരിദ്ര്യത്തിലും
വികസനങ്ങളുടെ അഭാവത്തിലും വലയുന്നൊരു രാജ്യമായിരുന്നു മലാവി.
ആ രാജ്യത്തെ ചെറുപട്ടണമായ കസങ്കോവിൽ നിന്ന് 23 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിൽ 1987 ഓഗസ്റ്റ് 5-നാണ് വില്യം ജനിച്ചത്. വീട്ടിലെ 7 മക്കളിൽ രണ്ടാമനായിരുന്നു വില്യം. രാജ്യത്തിന്റെ ദാരിദ്ര്യം എല്ലാ വീടുകളിലും പ്രതിഫലിച്ചിരുന്നു. കൃഷിയെ ആശ്രയിച്ചായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഒരു വരൾച്ച വന്നാൽ ദാരിദ്ര്യം രൂക്ഷമാകും. അവന്റെ ഗ്രാമത്തിൽ വൈദ്യുതി ഇല്ലായിരുന്നു. രാത്രിയായാൽ ഇരുട്ട് മാത്രം. നന്നായി വായിക്കാനോ പഠിക്കാനോ കഴിയാതെ അവനും കൂട്ടുകാരും വിഷമിച്ചു. വരൾച്ച മൂലം പലപ്പോഴും കൃഷിയിടങ്ങൾ ഉണങ്ങി. ജനങ്ങൾ പട്ടിണിയിലായി. അത്തരമൊരു വരൾച്ചയോടെ വില്യമിന്റെ സ്കൂൾ ജീവിതവും അവസാനിച്ചു.
ഉപജീവനത്തെക്കാൾ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകാൻ ആ സാഹചര്യത്തിൽ അവന്റെ മാതാപിതാക്കൾക്ക് കഴിയുമായിരുന്നില്ല. ഇല്ലായ്മയുടെ വറുതിയിൽ ഒന്നുമാകാതെ നശിച്ചു പോകാൻ അവിടുത്തെ കുട്ടികൾക്ക് എളുപ്പവുമായിരുന്നു. ദുരിതങ്ങൾ കൂടി വന്നപ്പോൾ തന്റെ ഗ്രാമത്തിന് ഒരു മാറ്റം വരണമെന്ന ആഗ്രഹം അവന്റെ മനസ്സിൽ ശക്തമായി.
സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ പഠനം നിർത്തിയില്ല. വീടിന് കുറച്ചകലെയാണെങ്കിലും ഒരു ചെറിയ വായനശാലയിലെ നിത്യസന്ദർശകനായി അവൻ. അവിടെ വച്ച് വൈദ്യുതിയെക്കുറിച്ചും കാറ്റാടികളെക്കുറിച്ചുമുള്ള ഒരു പുസ്തകം അവന് വായിക്കാൻ കഴിഞ്ഞു. കാറ്റിന്റെ ശക്തി ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കാൻ കഴിയുമെന്ന് ആ പുസ്തകത്തിൽ നിന്നും അവന് മനസ്സിലായി. ഇംഗ്ലീഷ് ഭാഷ അവന് അത്ര വശമില്ലായിരുന്നു. ചില വാക്കുകൾ കൂട്ടി വായിക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. പക്ഷേ ചിത്രങ്ങളും ഡയഗ്രങ്ങളും നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു കാറ്റാടി യന്ത്രം ഉണ്ടാക്കുക എന്നത് എളുപ്പമായ കാര്യമായിരുന്നില്ല. വൈദ്യുതിയില്ലാതെ വിഷമിക്കുന്ന വീടിനും നാടിനും വേണ്ടി ഒന്ന് പരീക്ഷിച്ചു നോക്കുവാൻ അവൻ തീരുമാനിച്ചു. അവൻ തന്റെ കണ്ടുപിടുത്തത്തിനുള്ള ശ്രമം തുടങ്ങി. ഒരു കാറ്റാടി യന്ത്രം ഉണ്ടാക്കുവാൻ ആവശ്യമായ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിനു പോലും ബുദ്ധിമുട്ടുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന നാട്ടിൽ ഒരു നടക്കാത്ത സ്വപ്നം ആയിരുന്നു. എങ്കിലും അവൻ തന്റെ ലക്ഷ്യങ്ങളിൽ സ്വപ്നങ്ങളിൽ നിന്നും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഒരു 14 വയസ്സുകാരന്റെ മനസ്സിൽ കാറ്റാടി പ്രവർത്തിച്ചു തുടങ്ങി. അതിനുള്ള വഴി അവൻ തേടിത്തുടങ്ങി. സൈക്കിൾ പാർട്സ്, PVC പൈപ്പുകൾ, ആക്രി സാധനങ്ങൾ, ഗുണനിലവാരം കുറഞ്ഞ ടർബൈൻ എന്നിവ അവൻ ശേഖരിച്ചു. യൂക്കാലി മരത്തിന്റെ തടിയായിരുന്നു കാറ്റാടി യന്ത്രത്തിന്റെ കാലുകളായത്. അങ്ങനെ ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട പലതും അവൻ ശേഖരിക്കാൻ തുടങ്ങി.
അയൽക്കാരും കൂട്ടുകാരും അവനെ ഭ്രാന്തനെന്നും ആക്രിയെന്നുമൊക്കെ വിളിച്ച് പരിഹസിച്ചു, ആക്ഷേപിച്ചു. അവനതൊന്നും കാര്യമാക്കിയില്ല, കേട്ടതായി നടിച്ചുമില്ല. ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ. വില്യം അവന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അവന്റെ കൈകളിൽ മുറിവുണ്ടായി. ചിലപ്പോൾ യന്ത്രം ശരിയായില്ല.
ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട പലതും അവനെ ലക്ഷ്യത്തിലേക്ക് നയിച്ചു. അങ്ങനെ അവൻ തന്റെ ആദ്യത്തെ കാറ്റാടിയന്ത്രം നിർമ്മിച്ചു. ഉയരമുള്ള മരക്കഷ്ണത്തിന് മുകളിൽ അവനത് സ്ഥാപിച്ചു. ഒരു കാറ്റുള്ള രാത്രിയിൽ കാറ്റാടിയന്ത്രം പ്രവർത്തിപ്പിച്ചു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കാറ്റാടി കറങ്ങാൻ തുടങ്ങി. അതൊരു ചെറിയ ബൾബ് പ്രകാശിപ്പിച്ചു. അവന്റെ കണ്ണിൽ വെളിച്ചത്തിന്റെ, വിജയത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ കണ്ണുനീർ പൊടിഞ്ഞു. അങ്ങനെ ആ ഗ്രാമത്തിൽ ആദ്യമായി വൈദ്യുതി വെളിച്ചം തെളിഞ്ഞു. അതൊരു ചെറിയ വെളിച്ചമായിരുന്നു, എങ്കിലും വലിയൊരു പ്രതീക്ഷയുടെ തീപ്പന്തമായിരുന്നു. ആ വലിയ വിജയം അവനെ കൂടുതൽ വലിയ കാറ്റാടികൾ നിർമ്മിക്കാൻ പ്രേരിപ്പിച്ചു. അവന്റെ വീട്ടിലും ഗ്രാമത്തിലെ ചില വീടുകളിലും വൈദ്യുതി ഉപയോഗിച്ച് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷം ഒരു സോളാർ പവർ ഉപയോഗിച്ച് ജലം പമ്പ് ചെയ്യുന്നതിനുള്ള സംവിധാനവും അവൻ ഉണ്ടാക്കി. കാറ്റിൽ കറങ്ങുന്ന വിചിത്രമായ ഉപകരണം എന്താണെന്നറിയാൻ പ്രദേശവാസികളും മാധ്യമപ്രവർത്തകരും നടത്തിയ അന്വേഷണത്തിലാണ് അവിശ്വസനീയമായ ഈ കഥ പുറംലോകമറിയുന്നത്. ഒരു 14 വയസ്സുകാരൻ തന്റെ പരിമിതമായ സ്രോതസ്സുകൾ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സംഭവം രാജ്യമാകെ പ്രചരിച്ചു. അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അവനെ തേടിയെത്തി. 2007 നവംബറിൽ ടെഡ് ഗ്ലോബൽ കോൺഫറൻസിൽ സംസാരിക്കാൻ അവന് ക്ഷണം ലഭിച്ചു. ഇത് അവന്റെ വിദ്യാഭ്യാസത്തിനും തുടർന്നുള്ള കണ്ടുപിടുത്തങ്ങൾക്കും നിരവധി അവസരങ്ങൾ നൽകി. ആഫ്രിക്കൻ ലീഡർഷിപ്പ് അക്കാദമിയിൽ പഠിക്കാൻ പോയ വില്യം പിന്നീട് അമേരിക്കയിലെ ബ്ലാക്ക് മൗണ്ടൻ കോളേജിൽ ചേർന്ന് 2014 ബിരുദം നേടി. ടൈം മാസിക പുറത്തിറക്കിയ ലോകത്തെ സ്വാധീനിച്ച 30 വയസ്സിന് താഴെയുള്ള 30 പേരിൽ വില്യമും ഇടം നേടി. വില്യം എഴുതിയ The Boy Who Harnessed the Wind എന്ന പുസ്തകം നിരവധി പുരസ്കാരങ്ങൾ നേടുകയും പല സർവകലാശാലകളിലും പാഠ്യപദ്ധതിയുടെ ഭാഗമാവുകയും ചെയ്തു. ഈ പുസ്തകത്തെ ആസ്പദമാക്കി പുറത്തിറക്കിയ സിനിമയും ശ്രദ്ധ നേടി. കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പലവിധ പ്രതിബന്ധങ്ങൾക്കിടയിലും അവൻ മടിച്ചില്ല. പശ്ചാത്തലമോ സാഹചര്യമോ എന്തു തന്നെയായാലും നിശ്ചയദാർഢ്യം, അറിവ് നേടാനുള്ള മനസ്സ് ഇവയുണ്ടെങ്കിൽ ലോകം തന്നെ മാറ്റിമറിക്കാൻ കഴിയും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് വില്യം.